ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ന്യൂജൻ വിശുദ്ധൻ. ജീൻസും ടീഷർട്ടും കൂളിംഗ് ഗ്ലാസും കയ്യിലൊരു മൊബൈലുമായി യാത്രകൾ ഇഷ്ടപ്പെട്ട, കമ്പ്യൂട്ടറിനെ സ്നേഹിച്ച, സോഷ്യൽ മീഡിയയിൽ സമയം ചിലവഴിച്ച ഒരു ചെറുപ്പക്കാരൻ. പേര് കാർലോ അക്യൂട്ടിസ്. അതെ, സൈബർ ലോകത്ത് വിശുദ്ധിയുടെ പരിമളം പരത്തി ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ സാധ്യതകളെ മുഴുവൻ ഉപയോഗിച്ച കാർലോ അക്യൂട്ടിസ് എന്ന യുവാവ് ഇന്ന് വിശുദ്ധനായിരിക്കുകയാണ്. താനായിരിക്കുന്ന അവസ്ഥയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ദൈവം നൽകിയ കഴിവുകൾ, അവസരങ്ങൾ ദൈവരാജ്യത്തിന് വേണ്ടി ഉപയോഗിച്ച് പതിനഞ്ച് വർഷക്കാലം മാത്രം ഈ ഭൂമിയിൽ ജീവിച്ച് ക്രിസ്തീയ വിശ്വാസത്തിന് മാതൃകയായി തീർന്ന മാധ്യമ സുവിശേഷവൽക്കരണത്തിന്റെ മധ്യസ്ഥൻ വിശുദ്ധ കാർലോ അക്യൂട്ടിസ്. ലണ്ടനിൽ ആൻഡ്രിയ അക്യൂട്ടിസിന്റെയും അന്റോണിയോ സൽസാനോയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലാണ് വിശുദ്ധ കാർലോ ജനിച്ചത്. ഫുട്ബോളും കമ്പ്യൂട്ടറുമായിരുന്നു അവന്റെ ഇഷ്ടങ്ങൾ. ജീവിതം അടിച്ചു പൊളിച്ച് ജീവിക്കുമ്പോഴും അവൻ ചെയ്ത കാര്യങ്ങളാണ് ലോകശ്രദ്ധ നേടിയത്. കമ്പ്യൂട്ടർ വിദഗ്ധനായ കാർലോ തന്റെ പതിനൊന്നാം വയസ്സിൽ അസീസിയിലെ സ്വന്തം ഇടവകയിൽ വെബ്സൈറ്റ് ആരംഭിച്ചാണ് ഈ വിശ്വാസ പ്രചാരണത്തിന് തുടക്കമിട്ടത്. പിന്നീട് ദിവ്യകാരുണ്യ ഭക്തി പ്രചരിപ്പിക്കാൻ സാമൂഹ്യ മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തി. സ്വന്തമായി രൂപീകരിച്ച വെബ്സൈറ്റിലൂടെ സഭ അംഗീകരിച്ച നൂറ്റി മുപ്പത്തിയാറ് ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ ലോകം മുഴുവൻ പ്രചരിപ്പിച്ചു. ഹ്രസ്വമെങ്കിലും ഈശോയ്ക്ക് സജീവ സാക്ഷ്യം വഹിക്കുന്നതായിരുന്നു കാർലോയുടെ ജീവിതം. ദിവ്യകാരുണ്യമായിരുന്നു അവന്റെ ആത്മീയ ജീവിതത്തിന്റെ കേന്ദ്രബിന്ദു. സോഷ്യൽ മീഡിയ മനുഷ്യരാശിയുടെ നന്മയ്ക്കും തിന്മയ്ക്കും ഒരേപോലെ ഉപയോഗപ്പെടുന്ന ഈ കാലത്ത് വേറിട്ടൊരു ജീവിതം നയിച്ചാണ് കാർലോ വിശുദ്ധനാകുന്നത്. അതും സോഷ്യൽ മീഡിയയുടെ കൈപിടിച്ചുകൊണ്ട് തന്നെ. നമുക്കും നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സുവിശേഷവൽക്കരണത്തിനായി ഉപയോഗിക്കാം. വിശുദ്ധ കാർലോ അക്യൂട്ടിസ് നമ്മെ അനുഗ്രഹിക്കട്ടെ.